തസ്‌കിയ ഇരുന്നൂറ്റി നാൽപ്പത്തി നാല്, സ്വലാഹുദ്ദീൻ അറുപത്തിരണ്ട്. ഇത്ഫസ്സിറാജി ബിനഫ്ഹിൻ വൽ കിതാബത്തു ബിൽ മഅഖൂദി മിൻ ഖലമിൻ ദഅ ദാലിക്കൽ ഖലമാ വൽ ഇംതിശാത്തു ബിമക്സൂരിൻ വഅക്ലുക ഫിൽ മഖ്ലൂബി തർക്കുൽ ലിഗസ്ലിൽ കസ്അത്തിൽ ഹുദമാ വൽ ബുഖ്ലു വൽ കസ്റു വൽ വൽ ബുഖ്ലു വൽ കസ്ലു വൽ ഇസ്റാഫു മൻഉ ഖമീറത്തിൻ തഅമ്മു മുജാലിസിൻ വലാ സഖമാ. ദാരിദ്ര്യത്തിലേക്കുള്ള വഴികൾ, സൂക്ഷിക്കപ്പെടേണ്ട കാര്യങ്ങൾ, അതിൽ ചിലതൊക്കെ പ്രതിപാദിച്ചു. ഇനിയും ചില കാര്യങ്ങൾ. ഇത്ഫാ ഉസ്സിറാജി, വിളക്ക് കെടുത്തൽ, ബിനഫ്ഹിൻ ഊതിക്കൊണ്ട്. ഇന്നത്തെ വിളക്ക് വൈദ്യുതിയുടേതാണ്. സർവസാധാരണയായി ഉപയോഗിക്കപ്പെട്ടുകൊണ്ടിരുന്നത് മണ്ണെണ്ണയുടെ വിളക്കുകളായിരുന്നല്ലോ. മെഴുകുതിരിയും അതിൽ പെടും. ആ വിളക്ക് ഊതിക്കെടുത്തുക എന്നത് ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തും. അത് ഉപേക്ഷിക്കേണ്ടതാണ്. നല്ല സ്വഭാവമല്ല. കൈകൊണ്ട് അത് കെടുത്തിക്കളയാവുന്നതാണ്. വൽ കിതാബത്തു ബിൽ മഅഖൂദ് മിൻ ഖലമിൻ, കെട്ടിയിട്ട പേന കൊണ്ട് എഴുതുക. പേന ഫ്രീ ആയിരിക്കണം, കെട്ടിയിട്ട പേന കൊണ്ട് എഴുതരുത്. ബാങ്കുകളിലും അങ്ങനത്തെ സ്ഥലത്തൊക്കെ കെട്ടിയിട്ട പേന കൊണ്ട് ഒപ്പിടാനൊക്കെ പറയും. വല്ലപ്പോഴും അതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ സ്ഥിരം അങ്ങനെ കെട്ടിയിടുക എന്നത് നല്ലതല്ല. ദയദാലിക്കൽ കലം, ആ പേന ഉപേക്ഷിച്ചാളാ. കീശയിൽ ഒരു പേന എപ്പോഴും വേണം. ഒരു വിശ്വാസിയുടെ കീശയിൽ ഒരു പേനയും കടലാസും എപ്പോഴും വേണം. ഏത് ഇൽമ് എവിടുന്ന് കിട്ടിയാലും എഴുതി വെക്കാൻ വേണ്ടിയാണത്. എന്നു മാത്രമല്ല, ഓർമ്മിക്കേണ്ട പല കാര്യങ്ങളും എഴുതി വെക്കേണ്ടി വരും. അപ്പോൾ അത് മറ്റുള്ളവരോട് യാചിക്കാൻ പിന്നെ നടക്കരുത്. പേന നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വേറെ ആളോട് സഹായം ചോദിക്കുന്നേക്കാൾ നല്ലത് സ്വന്തം കീശയിൽ പേന ഉണ്ടാവലാണല്ലോ. അപ്പോൾ കെട്ടിയിട്ട പേന കൊണ്ട് എഴുതേണ്ട സാഹചര്യം വരുമ്പോൾ അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യാവുന്നതാണ്. മറ്റൊന്ന് വൽ ഇംതിഷാത്തു ബി മക്സൂരിൻ, പൊട്ടിയ ചീർപ്പ് കൊണ്ട് ചീരുക, വാരുക. താടി വാരാനും മുടി വാരാനൊക്കെ എപ്പോഴും ചീർപ്പ് കയ്യിൽ വേണം. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതുപോലെ ഒരു കണ്ണാടിയും ചീർപ്പും ഇപ്പോൾ മുമ്പിൻ്റെ കയ്യിൽ വേണം. താടിക്ക് ശരിപ്പെടുത്തണം താടിയുള്ളവർ. അതുപോലെ തന്നെയാണ് മുടി അലക്ഷ്യമായിട്ട് നീട്ടി വളർത്തി കേടുവരുത്തരുത്, ഒതുക്കി വാർന്നു വെക്കണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയായിരുന്നു, നല്ല നന്നായി വാർന്ന് ഒതുക്കി വെക്കും. എന്നാൽ അതിനുവേണ്ടി പൊട്ടിയ ചീർപ്പ് ഉപയോഗിക്കുന്നത് നല്ലതല്ല, അത് ഗുണത്തിലേറെ ദോഷം ചെയ്യും, ദാരിദ്ര്യം വിളിച്ചു വരുത്തുകയും ചെയ്യും. വൽ ഇംതിഷാത്തു ബി മക്സൂരിൻ, പൊട്ടിയ ചീർപ്പ് കൊണ്ട് ചീകൽ അതും ദാരിദ്ര്യം വിളിച്ചു വരുത്തും. വാക്കിലുക്കഫിൽ മക്ലൂബ്, കമഴ്ത്തി വെച്ച പാത്രത്തിൽ വെച്ച് ഭക്ഷിക്കുക. പ്ലേറ്റ് കമഴ്ത്തി വെച്ചുകൊണ്ട് ഭക്ഷിക്കരുത്. അതൊക്കെ സർവ്വസാധാരണ ചെയ്യുന്നതാണോ? അല്ല. ചില ഹോബിക്കും തമാശയ്ക്കും വേണ്ടി ചെയ്യുന്നവരുണ്ടാകാം. അത് പാടില്ല എന്നാണ് പറഞ്ഞത്. അത് മനുഷ്യനെ ദാരിദ്ര്യത്തിലേക്ക് നയിക്കും. അതൊക്കെ ഒരു തലതിരിഞ്ഞ പരിപാടി ആയതുകൊണ്ട് ജീവിതം തലതിരിയും. തെർക്കുല്ലി വസ്ലിൽ കസ്അത്തിൽ ഹുദമ, പ്ലേറ്റ് കഴുകാതെ വെക്കുക. ഭക്ഷിച്ച പ്ലേറ്റും പാത്രവും കഴുകാതെ വെക്കരുത്. രാത്രി കിടക്കുന്ന സമയത്ത് പ്ലേറ്റൊക്കെ കഴുകിയിട്ട് വെക്കണം. സഹോദരിമാർക്കൊരു സ്വഭാവമുണ്ട്, പലപ്പോഴും രാവിലെ ഏതായാലും ഒന്നിച്ച് കഴുകേണ്ടതല്ലേ, അതുകൊണ്ട് തിന്ന പ്ലേറ്റൊക്കെ കൂട്ടിയിടും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അതാതു ദിവസത്തെ ഭക്ഷിച്ച പാത്രങ്ങൾ അതുപോലെ കഴുകേണ്ട പാത്രങ്ങൾ കഴുകി വൃത്തിയാക്കി വെക്കണം. ചില വീടിൻ്റെ വർക്ക് ഏരിയകളിലൊക്കെ രാത്രി കഴിച്ച ഭക്ഷണം ആ ബാക്കി ഭക്ഷണമൊക്കെ ഇങ്ങനെ അലക്ഷ്യമായിട്ടിട്ടുണ്ടാവും നാളെ കഴുകി വെക്കാൻ വേണ്ടി. അത് ശരിയല്ല. തെർക്കുല്ലി ഒസിൽ കസ്അത്തിൽ ഹുദമ, വീട്ടിലെ ഹാദിമീങ്ങൾ, അത് ഉപയോഗപ്പെടുത്തുന്ന ആൾ, ചെയ്യേണ്ട ആൾക്കാർ, അത് വൃദ്ധന്മാർ, അത് ആരാ കഴുകുന്നത് അവർ, അത് കഴുകാതെ അലക്ഷ്യമായി വെക്കുന്നത് ദാരിദ്ര്യം വിളിച്ചു വരുത്തും. ഭർത്താവ് അങ്ങനെ അധ്വാനിച്ചു കൊണ്ടുവരും പ്രയാസപ്പെട്ട്. ഭാര്യയാണെങ്കിൽ ഇത്തോതിലുമാണെങ്കിൽ ആ വീട്ടിൽ ബർക്കത്തുണ്ടാവില്ല, ഐശ്വര്യം ഉണ്ടാവില്ല. അവിടെ എല്ലാ സഹോദരിമാരും ഈ അന്നന്ന് കഴിക്കുന്ന കഴിച്ച പ്ലേറ്റുകൾ കഴുകി വൃത്തിയാക്കി വെക്കാൻ വേണ്ടി ശ്രമിക്കണം. വീടും പരിസരവും കിച്ചണും എപ്പോഴും വൃത്തി വേണം. പകൽ സമയത്ത് രാത്രിയിലുള്ള വസ്തുക്കളൊക്കെ അവിടെ വെച്ചിട്ട് രാവിലേക്കത് വൃത്തികേടാവരുത്. കാരണം കുറേ സമയം മണിക്കൂർ ബാക്കിയുള്ളതാണ്. ഈ മണിക്കൂറുകൾക്കിടയിൽ ഫംഗസ് വരും, അവിടെ രോഗം പടരും, അന്തരീക്ഷം മലിനമാകും, വൃത്തികേടുണ്ടാവും, ദുർഗന്ധം ഉണ്ടാവും. അതിനൊന്നും ഇടവരുത്താൻ പാടില്ല. ആകയാൽ അന്നന്നത്തെ പ്ലേറ്റുകളൊക്കെ ഗ്ലാസ്സുകളും അതുപോലെ മറ്റ് വൃത്തികേടായ പാത്രങ്ങളും മുഴുവനും കഴുകി വൃത്തിയാക്കി തുടച്ചു വെച്ച ശേഷം മാത്രമേ കിടന്നുറങ്ങാവൂ. അല്ലാത്ത കാരണം അല്ലാതിരുന്നാൽ അത് നമ്മെ ദാരിദ്ര്യത്തിലേക്ക് നയിക്കും.